ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഒരു ഇളം ബ്രൗൺ കളറിലുള്ള ലഡുവാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഉരുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. കടലമാവ് നന്നായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടണം. അതിനു വേണ്ടി ഇടയ്ക്കിടെ നമ്മളിത് ഇളക്കി കൊടുത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് കൊണ്ടിരിക്കണം. കൈയെടുക്കാതെ തന്നെ ഇളക്കണം. ഇതിൻ്റെ അടുത്ത് നിന്ന് മാറാൻ പാടില്ല. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. കടലമാവ് നന്നായിട്ട് വെന്തതിന് ശേഷം ഒരു ഇളം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ തന്നെ ഇരുന്നാൽ പാനിൻ്റെ ചൂട് കൊണ്ട് കൂടുതൽ കളറ് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ റവ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. റവ നന്നായിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം വേറെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ പഞ്ചസാര ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ചതിന് ശേഷം പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് ഉരുകിയതിന് ശേഷം നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർക്കണം. ഒരു നാല് ഏലക്കായ പഞ്ചസാര ചേർത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അല്പം ഒരു മഞ്ഞ കളറിന് വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച റവ ഇട്ട് കൊടുക്കാം. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി എടുക്കണം. പഞ്ചസാര പാനിയിൽ റവ ഇരുന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പഞ്ചസാര പാനിയെല്ലാം റവ വലിച്ചെടുത്ത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു ഇളം മഞ്ഞ കളറിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കടലമാവും നെയ്യും ചേർത്ത മിക്സിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം.
ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുഴുങ്ങലരി നന്നായിട്ട് വറുത്ത് പൊടിച്ചത് ഉണ്ടായിരുന്നു. അതിൽ നിന്നും കാൽ കപ്പ് അളവിൽ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കൈ വെച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്ന രൂപത്തിലായിട്ട് നമുക്ക് ലഡു രൂപത്തിൽ ഉരുട്ടിയെടുക്കണം. കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിലായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ലഡുവാണ്, കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. അല്ലെങ്കിൽ പ്ലേറ്റിൽ കുറച്ച് തരിവണ്ണമുള്ള പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഉരുട്ടിയെടുത്താൽ മതിയാകും. അതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ ലഡുവിൻ്റെ മുകളിലായിട്ടൊരു പിസ്ത കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നവരാത്രി സ്പെഷ്യലായിട്ടുള്ള ലഡു തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.